ഇപ്പോൾ വയനാട് വെല്ലാർമല സ്കൂൾ പ്രിൻസിപ്പൽ ഭവ്യ അനീഷ് നമ്മോടൊപ്പം ചേരുക ചേരുകയാണ്. മാഡം, നമുക്കറിയാം ഈ ഒരു ഒരു ദാരുണമായ സംഭവമാണ്, ഒരിക്കലും അതിനെ ചെറുതായി കാണുകയല്ല. എങ്കിൽ പോലും എന്താണ് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ആ സ്കൂൾ ഇത് രാവിലെ വെളുപ്പിനായത് കാരണം വലിയൊരു ഇതാണ്, നമ്മൾ അതിൽ നിന്നാണ് രക്ഷപ്പെട്ടത്. ഏതെങ്കിലും കുട്ടികൾക്ക് എന്തെങ്കിലും പറ്റിയതായിട്ടുള്ള എന്തെങ്കിലും വിവരം നമുക്ക് സ്കൂൾ അധികൃതർക്ക് ലഭിച്ചിട്ടുണ്ടോ?
മുതൽ എല്ലാ ക്ലാസ് ടീച്ചേഴ്സ് എല്ലാ കുട്ടികളെയും വിളിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഇതുവരെ നാനൂ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കുട്ടികളാണ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. അതിൽ നമുക്ക് ഇപ്പം രണ്ട് കുട്ടികളെയും കൂടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ ആവുമ്പോൾ നമുക്കിപ്പം പത്തൊമ്പത് കുട്ടികളുടെ ഇനിയും വിളിച്ച് കിട്ടാനുണ്ട്. ബാക്കി എല്ലാവരെയും നമുക്ക് വിളിച്ച് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ സേഫ് ആണെന്നാണ് അറിയാൻ പറ്റുന്നത്.
ഈ പത്തൊൻപത് കുട്ടികളെ ഫോണിൽ കൂടിയാണ് ബന്ധപ്പെട്ടത് അത് അതോ അല്ലാതെ നേരിട്ട്?
അതെ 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 അല്ല, നേരിട്ട് നമുക്ക് ആർക്കും അങ്ങോട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല.
ഈ കുട്ടികളുടെ വീട് ഈ സ്ഥലത്ത്, ഈ അപകടം നടന്ന സ്ഥലത്തായിരുന്നു എന്ന് ഒരു വ്യക്തത വരുത്തിയിട്ടുണ്ടോ?
അങ്ങനെ കൃത്യമായിട്ട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ല. കാരണം ഒരു ഒരു പല പ്രദേശങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതായത് മുണ്ടക്കൈ, ചൂരൽമല, അതിന്റെ തന്നെ പല ഭാഗങ്ങളാണ്. അപ്പോൾ അത് അത്ര അത് ക്ലിയർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. എന്നാൽ ഇത്രയും കുട്ടികളെ നമ്മൾ നിരന്തരം വിളിച്ചുകൊണ്ടാണ് രാവിലെ തൊട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും കുട്ടികളെ ഇപ്പൊ ഇപ്പം തന്നെ ഒരു കുറച്ച് നേരത്തെ നമുക്ക് രണ്ട് ഇപ്പം രണ്ട് കുട്ടികളെയും കൂടെ ബന്ധപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
അല്ല, ഈ സ്കൂളിലെ കുട്ടികളുടെ ഈ അഡ്രസ്സ് അധികൃതർക്ക് ആർക്ക് ആർക്കെങ്കിലും നൽകുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രദേശത്ത് ആണ് താമസിച്ചിരുന്നത് വഴി അങ്ങനെ തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമല്ലോ.
അത് നമ്മൾ തീർച്ചയായും എല്ലാ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട് സാർ, ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്.
Okay okay thank you thank you.